സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുമ്പോൾ മുജാഹിദ് ജമാഅത്ത്, തബ്ലീഗ് ജമാഅത്ത്, വ്യാജ ത്വരീഖത്ത് തുടങ്ങിയ പിഴച്ച കക്ഷികളുടെ ന്യൂനത പറയുമ്പോ ചിലർക്ക് തോന്നി മുസ്ലിംമാർക്ക് വേറെയും പണിയിൽ ഇങ്ങനെ എത്ര കുറ്റവും പറഞ്ഞു നടക്കുകയാണ്. അല്ലല്ല, ഇത് അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുകയാണ്. അല്ലാമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുൻകർ. നല്ല കാര്യം കൽപ്പിക്കണം, നിഷിദ്ധമായ തെറ്റായ കാര്യങ്ങൾ വിരോധിക്കണം. അത് ചെയ്യുന്നവർ അള്ളാഹ് പറയാണ് വൽ ഹാഫിളൂന ലിഹുദൂദില്ലാഹ്, പടച്ചവന്റെ അതിരുവരമ്പുകൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവർ. സുബ്ഹാനല്ലാഹ്. ഞാനിപ്പോൾ ഈ അടുത്ത് എൻ്റെ ഈ ഫോണിലുണ്ട് കുറേ ചിത്രങ്ങൾ. ആണും പെണ്ണും ഒരുമിച്ച് തുള്ളുന്നു രാവിലെ. അന്യ ആണും അന്യ പെണ്ണും ഒരുമിച്ച് തുള്ളുന്നു. ഒരു രണ്ട് അമുസ്ലിം സഹോദരിമാരും ഒരു മുസ്ലിം സ്ത്രീയും കൂടി സ്റ്റേജിന്മേൽ കയറിയിട്ട് പാട്ട് പാടും. പാട്ടിൽ പറയുന്നത് എന്താ? അള്ളാനോട് പറയുന്നു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഞങ്ങളെല്ലാം നിന്റെ മക്കളാണ്. അങ്ങനെ വിശ്വസിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. അത് പാടുകയാണ് വ്യായാമത്തിന്റെ പേരിലാണ് എന്നാ പറയുന്നത്. വ്യായാമത്തിന് ഇങ്ങനെ പാട്ട് പാടണോ? ആണും പെണ്ണും കൂടി കൂടിക്കലർന്ന് തുള്ളണോ? വ്യായാമത്തിന് കുഫർ പാടണോ? ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന പാട്ട് പാടണോ? അത് പറയുമ്പോ ചിലർ പറയും ഇവർക്ക് എല്ലാറ്റിനും വെറുപ്പാ. എല്ലാറ്റിനും വെറുപ്പൊന്നുമില്ല. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ, നമുക്ക് വെറുപ്പുണ്ടോ? സലാത്ത് ചൊല്ലിക്കോളി, വെറുപ്പുണ്ടോ? എന്തിന് കുഫർ പാടണം? മുസ്ലിം കുട്ടികൾ പെണ്ണുങ്ങൾ കൊണ്ട് എന്തിന് കുഫർ പാടിക്കണം? ഇസ്ലാം എന്ന് പുറത്തു പോകില്ലേ? അള്ളാഹ്ക്ക് മക്കളുടെ എന്ന് വിശ്വസിച്ചാൽ പിന്നെ ക്രിസ്ത്യാനിയും മുസ്ലിം തമ്മിൽ എന്താ വ്യത്യാസം? സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കം തന്നെ എന്താ? ലിയുന്ദിറ ലിയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ. പടച്ചവന് മക്കളുണ്ടെന്ന് പറഞ്ഞവരെ താക്കീത് ചെയ്യാനാണ് നബിയെ ഖുർആൻ ഇറക്കിയത്. മാലഹും ബിഹി മിൻ ഇൽം. പടച്ചവന് മക്കളുണ്ടെന്ന് പറയുന്നവർക്ക് ഒരു വിവരവും ഇല്ല, ഒരു തെളിവും ഇല്ല. വലാലി ആബാഇഹിം, അവരുടെ പിതാക്കൾക്കും അതിലൊരു തെളിവുമില്ല, ഒരു വിവരവുമില്ല. കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ തൊള്ളയിൽ നിന്ന് വരുന്ന വാക്ക് വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹിനെ പറ്റി അള്ളാഹിന്റെ മക്കൾ എന്ന് സൃഷ്ടികളെ കുറിച്ച് പറയാൻ പാടില്ല. പക്ഷേ അത് മുസ്ലിം സ്ത്രീകളെ കൊണ്ട് പാടിക്കുകയാണ് വ്യായാമത്തിന്റെ പേരിൽ. വ്യായാമം വേണ്ടെന്നാരോ പറഞ്ഞോ? സുഹൃത്തുക്കളെ, അപ്പൊ പണ്ഡിതന്മാർ അവർക്ക് നല്ല കാര്യം കൽപ്പിക്കേണ്ടി വരും, തെറ്റായ കാര്യം വിരോധിക്കേണ്ടി വരും. ഖുർആൻ പറഞ്ഞതാ, കടപ്പാടാ. അല്ലാമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുൻകർ വൽ ഹാഫിളൂന ലിഹുദൂദില്ലാഹ്. സ്ത്രീകളെ പുരുഷന്മാരെ അള്ളാഹുവിന്റെ അതിരുവരമ്പുകൾ കാത്തു സൂക്ഷിക്കണം. വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന. സ്ത്രീകളെ നിങ്ങളുടെ കാലിൽ പാദസരം ധരിച്ചുകൊണ്ടും കരയുന്ന ചെരിപ്പ് ധരിച്ചുകൊണ്ടും ശബ്ദമുണ്ടാക്കി ഒരാളെയും നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കരുത് കേട്ടോ. ഖുർആൻ. ചെരിപ്പിന്റെ ശബ്ദം കൊണ്ട് പോലും പുരുഷന്മാരെ തിരിച്ചു നോക്കിക്കരുത്. പിന്നെയാണോ സ്ത്രീകൾ പരസ്യമായി ശരിക്കും ഔറത്ത് മറക്കാതെ അവരുടെ ശരീരം കാണിച്ചുകൊണ്ടുള്ള എന്തെല്ലാം കോപ്പിരാട്ടികളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പറയൽ പണ്ഡിതന്മാരെ കടപ്പാടാണ്. അല്ലാമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുങ്കർ വൽ ഹാഫിളൂന ലിഹുദൂദില്ലാഹ്. അപ്പൊ തൗബ വേണം, ഇബാദത്ത് വേണം, പടച്ചവനെ സ്തുതിക്കണം, നോമ്പെടുക്കണം, നിസ്കാരം റുക്കൂഉം സുജൂദും ചെയ്ത് നിസ്കരിക്കണം, നല്ല കാര്യം കൽപ്പിക്കണം, ചീത്തക്കാര്യം വിരോധിക്കണം. അതുപോലെ പടച്ചവന്റെ അതിരുവരമ്പുകളെല്ലാം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്ന ആള് അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. വബശ്ശിരിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കൂ നബിയേ. സന്തോഷമെന്താണ്? അതിന്റെ മുമ്പത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹു തആല അതാ സ്വർഗം കൊടുക്കും. ഇവിടെയുള്ള ലോകം, നമ്മുടെ ജീവിതം നൂറ് വയസ്സ് ജീവിച്ചാൽ തന്നെ കാലം കുറേ കഴിഞ്ഞു പോയില്ലേ? ഇനിയുള്ളത് എത്ര വർഷമാണ്? ഇനിയും നൂറുണ്ടെന്ന് വന്നാൽ തന്നെ നൂറ് വർഷത്തോടെ ജീവിതം കഴിഞ്ഞില്ലേ? എന്നാൽ പരലോകത്തുള്ള ജീവിതമോ നൂറ് കോടി കൊല്ലമല്ല, നൂറായിരം കോടി കൊല്ലമല്ല, കോടി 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 മരണം വരെ ഞാൻ കോടി കോടി എന്ന് ആവർത്തിച്ച് പറഞ്ഞാലും തീരാത്ത കാലത്തുള്ള ജീവിതമല്ലേ പാരത്രിക ലോകത്തുള്ള ജീവിതം. ആ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള കുറഞ്ഞ സമയത്തുള്ള രസം മതിയോ? ഇവിടെയുള്ള കുറഞ്ഞ സമയത്തുള്ള ലാഭം മതിയോ? ഇവിടെയുള്ള കുറഞ്ഞ സമയത്തുള്ള സ്ഥാനം മതിയോ? അതുകൊണ്ട് ഗൗരവത്തോടെ ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന കണ്ണുകൊണ്ട് ഹറാമ് നോക്കരുതെന്ന് അല്ലാഹു വിരോധിച്ചു. അതേ അന്യന്റെ വീട്ടിലേക്ക് എത്തി നോക്കാൻ പാടില്ല, വേറൊരാളുടെ കത്ത് പൊളിച്ചു നോക്കി വായിക്കാൻ പാടില്ല, അതേപോലെ അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കാൻ പാടില്ല, അന്യപുരുഷന്മാരിലേക്ക് സ്ത്രീകളും നോക്കി രസിക്കാൻ പാടില്ല. അങ്ങനെ തുടങ്ങിയിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ചു തന്ന കണ്ണിന് പടച്ചവൻ തന്ന നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പലതും നമ്മൾ ലംഘിച്ചു.
അല്ലാഹു തആല തന്ന കാതുകൊണ്ട് ഹറാമ് കേൾക്കാൻ പാടില്ല. കളവ് പറയൽ ഹറാമാണ്, കളവ് കേൾക്കലും ഹറാമാണ്. ഗീബത്ത് പറയൽ ഹറാമാണ്. മറ്റൊരുത്തിന് പൊരുത്തമില്ലാത്തത് പറയുക, അതിൻ്റെ പേരാണ് ഗീബത്ത്. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും തെറ്റ് തന്നെയാണ്. അങ്ങനെ മറ്റൊരാൾ പൊരുത്തപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത കാര്യം പറയുന്നത് നമ്മൾ കേട്ടു, കേൾക്കലും ഹറാമാണ്, പറയലും ഹറാമാണ്. ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന നാവ് കൊണ്ട് നമ്മൾ കളവ് പറഞ്ഞുപോയി, അല്ലെങ്കിൽ ഗീബത്ത് പറഞ്ഞുപോയി, അല്ലെങ്കിൽ ഏഷണി പറഞ്ഞ് ആർക്കെങ്കിലും പാര വെക്കാനുള്ള സംസാരം സംസാരിച്ചു പോയി, അല്ലെങ്കിൽ അടുത്തു നിൽക്കുന്ന ആളുകളെ അകറ്റാൻ വേണ്ടിയുള്ള സംസാരം സംസാരിച്ചു, അതിനാണല്ലോ നമീമത്ത് എന്ന് പറയാം. അങ്ങനെയുള്ള സംസാരം സംസാരിച്ചു പോയി. അതൊക്കെ ഹറാമായ സംസാരങ്ങളാണ്. ആ സംസാരിച്ചത് ഹറാമാണ്, അത് ശ്രദ്ധിക്കുക, കേട്ടാൽ കേൾക്കലും ഹറാമാണ്. സുഹൃത്തുക്കളെ, ഇതുപോലെ ആവശ്യമില്ലാത്ത പലതും കേട്ടുപോയി. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രത്യേകം പറഞ്ഞ കാര്യമാണ് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ പലരും പലതും ഇങ്ങനെ ഇട്ട് വാട്സപ്പിലും മറ്റുമായി വിടുമ്പോൾ നമ്മളത് കേട്ടുപോകുന്നു. വാസ്തവത്തിൽ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടുപോയി. നമുക്കത് കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരാളെ കുറ്റം, ഒരാളെ കുറവ്, വേറൊരാളെ ഗീബത്ത്, അല്ലെങ്കിൽ മറ്റൊരാളെ സംബന്ധിച്ചുള്ള കളവ്, അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ അവരുടെ പ്രസംഗം, അവരുടെ ക്ലാസ്, സുബ്ഹാനല്ലാഹ്, കേൾക്കൽ ഹറാമല്ലേ? അവരെന്ത് പറഞ്ഞാലും കേൾക്കൽ ഹറാമാണല്ലോ. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി ഇമ്മാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. നിങ്ങൾ ഒരിക്കലും പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ കണ്ടാൽ അവരിലേക്ക് അടുക്കാൻ പാടില്ല, അവരോട് കൂടാൻ പാടില്ല, അവിടെ പോയി ഇരിക്കാൻ പാടില്ല. ഫഅ്രിദ് അൻഹും, നിങ്ങൾ തിരിഞ്ഞു പോയി കളയണം. ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ കൂടെ ഇരിക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഇതേപോലെ മഹാന്മാരായ ഔലിയാക്കളുടെ കറാമത്തുകളെ ചോദ്യം ചെയ്യുന്നവൻ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അതുപോലെ മുഖ്യധാരാ മുസ്ലിമീങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഇന്നേ വരെയുള്ള കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ, അവരെല്ലാവരും മഹാന്മാരെ സിയാറത്ത് ചെയ്തവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കിൽ പോയവരാണ്. നബി തങ്ങളെ സമീപത്ത് നിന്ന് നബി തങ്ങളെ ഇടയാളനാക്കി പ്രാർത്ഥിച്ചവരാണ്. നബി തങ്ങളെ തന്നെ വിളിച്ച് ശഫാഅത്ത് തേടിയവരാണ്. അവരെല്ലാം ഇസ്ലാം എന്ന് പുറത്തുപോയ മുശ്രിക്കുകളാണ് എന്ന് പറയുന്ന ഒരു പ്രസംഗം കേട്ടുപോയി. പച്ച ഹറാം, പറഞ്ഞതും ഹറാം, കേട്ടതും ഹറാം.
ഇങ്ങനെ ആവശ്യമില്ലാത്ത പലതും കേട്ടുപോയി. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തിനടുത്ത് കൊല്ലത്ത് വെച്ച് സ്റ്റേജിൽ എടുത്തു വായിച്ചിരുന്നു പുത്തൻവാദികളുടെ വാരികയും മാസികയുമൊക്കെ. അതിലവർ പറയുന്നത് നബി കുടുംബത്തിനൊരു ബഹുമാനവും ഇല്ലെന്നാണ്. അങ്ങനെ കുടുംബപരമായിട്ട് നബിയുടെ കുടുംബക്കാരായതുകൊണ്ടൊരു ബഹുമാനമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാർക്കൊരു ബഹുമാനം അങ്ങനെ ഇസ്ലാമിൽ ഇല്ലെന്നാണ് അവരെ വാദം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യാ നിസാ അൻ-നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, ഓ നബിയുടെ ഭാര്യമാരെ, നിങ്ങളാരും മറ്റു സ്ത്രീകളെ പോലെയല്ല, നിങ്ങൾക്ക് വലിയ ബഹുമതി ഉണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്. നബിയുടെ ഭാര്യമാരായ വകയിൽ അവർ രക്തബന്ധം വേണമെന്നില്ല, അവർ വിവാഹം കഴിച്ച ബന്ധം, ആ വകയിൽ തന്നെ വലിയ ബഹുമാനമുണ്ടെന്നാണ് ഖുർആൻ പറയുന്നത്. ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ. നബിയുടെ കുടുംബക്കാരെ സംബന്ധിച്ചോ ഖുർആൻ പറഞ്ഞു, അതേ ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, എൻ്റെ കുടുംബക്കാരെ നിങ്ങൾ സ്നേഹിക്കണം, അതല്ലാതെ ഞാൻ നിങ്ങളോടൊരു പ്രതിഫലവും ചോദിക്കുന്നില്ലെന്ന് പറയൂ നബിയെ. നബി കുടുംബത്തിന് ബഹുമാനമുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു, നബിയുടെ ഭാര്യമാർക്ക് ബഹുമാനമുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരു കേവല സാധാരണ മനുഷ്യൻ, നമ്മളെപ്പോലുള്ള മനുഷ്യനാണെന്ന് പറയുന്ന മുജാഹിദിനും ജമാഅത്ത് ഇസ്ലാമിക്കൊന്നും ഖുർആൻ സ്വീകരിക്കാൻ കഴിയില്ലല്ലോ, ഒരു ഖുർആൻ സ്വീകരിക്കുന്നില്ലല്ലോ. അവർ അവരുടെ യോഗത്തിൽ തീരുമാനിക്കുന്ന തീരുമാനങ്ങളല്ലേ അവരെ വിശ്വാസം, അവരെ യോഗങ്ങളിൽ എടുക്കുന്ന തീരുമാനമല്ലേ അവരെ കർമ്മം. അവർക്ക് ഇസ്ലാമുമായി ബന്ധമില്ലല്ലോ. ഇസ്ലാം അവരംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇസ്ലാമിന്റെ പേരിൽ ചില ഇത്തിക്കണ്ണികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസംഗങ്ങൾ കേട്ടുപോയാൽ അത് ഹറാമാണ്, അവരുമായി ബന്ധപ്പെടൽ തെറ്റാണ്. അതിനാൽ ജീവിതത്തിൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള തെറ്റുകൾ വന്നുപോയി. അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഒരിക്കലും പാടില്ലാത്ത വിഷയമാണ് മദ്യപാനം. അതിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ റിജ്സും മിൻ അമലി ശൈത്താൻ, അത് മ്ലേച്ഛമാണ്, അത് മാലിന്യമാണ് എന്നല്ലേ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഛർദ്ദിച്ചതിനേക്കാൾ ഗൗരവമുള്ള നജസാണ് മദ്യം. അതിന് നിങ്ങൾ എന്ത് പേര് പറഞ്ഞാലും, ബ്രാൻഡിയെന്നോ വിസ്കിയെന്നോ ലഹരിയെന്നോ കള്ളെന്നോ ചാരായമെന്നോ ബാറെന്നോ ബീറെന്നോ എന്ത് പേര് പറഞ്ഞാലും അത് ഛർദ്ദിച്ചതിനേക്കാൾ മോശമായ നജസ. ഛർദ്ദിച്ചത് നജസാണ്, അതേപോലെ ചലം നജസാണ്, അതുപോലെ മൂത്രച്ച് നജസാണ്. അതിനേക്കാൾ ഗൗരവമുള്ള നജസാണ് ഈ ലഹരി പാനീയം, യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ടാണല്ലോ മൂത്രമൊഴിച്ച മനുഷ്യൻ അദ്ദേഹത്തിന് കുറച്ച് കല്ലെടുത്ത് ആ സ്ഥലം ഒന്ന് തടകിയാൽ നിസ്കരിക്കാൻ വകുപ്പുണ്ട്. ഇതുപോലെ ചെറിയ പിഞ്ചുമക്കൾ, ഉമ്മയുടെ മുല കുടിക്കുന്ന മക്കൾ, ആ മക്കൾ ഇടയ്ക്ക് ഛർദ്ദിച്ചു കൊണ്ടിരിക്കും. ആ ഛർദ്ദിച്ച കുട്ടിയുടെ വായിൽ മുലയിട്ട് കൊടുത്ത് പാലൂട്ടിയ ഉമ്മ ആ മുല കഴുകാതെ തന്നെ ആ ഉമ്മക്ക് നിസ്കരിക്കാൻ വകുപ്പുണ്ട്. അതേ സമയത്ത് ഈ കള്ള് എന്ന് പറയുന്ന സാധനം, അതേത് പേര് പറഞ്ഞാലും ശരി, ആ ലഹരി പാനീയം, അതിൽ നിന്ന് ഒരു ഉറ്റ് ഒരാളുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ ഊറ്റിപ്പോയാൽ ആയിരം ടിഷ്യൂ കൊണ്ട് തുടച്ചാലും നിസ്കാരം സഹിയാവില്ല. അതിന് നല്ല ശുദ്ധവെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കിയാലേ അവന്റെ നിസ്കാരം സഹിയാവുള്ളൂ. അത്രയും ഗൗരവമേറിയ നജസാണ് മദ്യം. ആ മദ്യം കുടിക്കുന്നവരുടെ കൂടെ നടന്നുപോയി, അത് തന്നെ തെറ്റാണ്, അത് തന്നെ തെറ്റാണ്. തുഹഫയിൽ നിങ്ങൾക്ക് കാണാം, ഒരു സ്ഥലത്ത് അതേ മാസിയത്ത് നടക്കുന്ന സ്ഥലത്ത് കടന്നു ചെല്ലൽ ഹറാമാണ് എന്ന് പറഞ്ഞാൽ തെറ്റ് നടക്കുന്ന സ്ഥലത്ത് കടന്നു ചെല്ലൽ ഹറാമാണ്. അല്ലെങ്കിൽ അനിവാര്യമായ എന്തെങ്കിലും ഒരു കാരണം വേണം തെറ്റ് ചെയ്യാൻ, എന്തായാലും കടന്നുകൂടാ. തെറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കടന്നു ചെല്ലണമെങ്കിൽ ഉദാഹരണത്തിന് നമുക്കൊരു അഞ്ഞൂറ് റുപ്യയുടെ ചില്ലറ വേണം. അതൊരു കള്ള് ഷാപ്പ് കയറിയിട്ട് വാങ്ങാൻ പാടില്ല, അവിടെ കടക്കൽ ഹറാമാണ്. കള്ളൊന്നും കുടിക്കുന്നില്ല, ചില്ലറ വാങ്ങാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കടക്കൽ ഹറാമാണ്. മാസിയത്ത് നടക്കുന്ന തെറ്റ് നടക്കുന്ന സ്ഥലത്ത് കയറി ചെല്ലാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ കുടുങ്ങി മറിഞ്ഞു പോകണം, അത് പിന്നെ ലറൂറത്താണ്, അനിവാര്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ആ തെറ്റ് നടക്കുന്ന സ്ഥലത്ത് പോയി ഇരുന്നു പോയി, അല്ലെങ്കിൽ മദ്യപിച്ച ഒരു മനുഷ്യനോട് നമ്മൾ സ്നേഹം പുലർത്തി അവനുമായി സൗഹൃദം പങ്കിട്ട് പോയി, അല്ലെങ്കിൽ നിസ്കരിക്കാത്ത ഒരു മനുഷ്യൻ അദ്ദേഹവുമായി നമ്മൾ സുഹൃത് ബന്ധം പുലർത്തിപ്പോയി. നിസ്കരിക്കാതിരുന്നാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, നിസ്കരിക്കാതിരുന്നാൽ പിന്നെ ആ മനുഷ്യൻ എന്ത് വിലയാണ്? ഒരു വിലയും ഇസ്ലാമിലില്ല. അവന്റെ സ്വന്തം മകളെ അങ്കഹത്തൊക്കെ ബിന്ദി എന്ന് പറയാനുള്ള അധികാരം പോലും ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം നടപ്പാകുന്ന കോടതിയും ആ നിലക്കുള്ള ഭരണവുമുള്ള സ്ഥലത്താണെങ്കിൽ അങ്കഹത്തൊക്കെ ബിന്ദി എന്റെ മകളെ നിനക്ക് നിക്കാഹ് ചെയ്തു എന്ന് പറയാനുള്ള അധികാരം പോലും അവനില്ല. നിസ്കരിക്കാത്ത മനുഷ്യൻ അങ്ങനെയാണ്. അതേ സമയത്ത് നിസ്കരിക്കാത്ത മനുഷ്യരുമായി സൗഹൃദ ബന്ധം പാടില്ല, അത് വലിയ തെറ്റാണ്. അതുകൊണ്ടാണല്ലോ നിസ്കരിക്കാത്തവൻ സലാം ചൊല്ലിയാൽ മടക്കേണ്ടതില്ല. നിസ്കരിക്കാത്തവനെ കാണുമ്പോൾ ശുക്റിന്റെ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പന്നിയെ കാണുമ്പോൾ ശുക്റിന്റെ സുജൂദ് സുന്നത്തില്ല. പന്നി എന്ന് പറഞ്ഞ ജീവിയല്ല, നമ്മളെല്ലാവരും ഒരു മോശമായി കാണുന്നൊരു ജീവിയാണ്. തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകണം, ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ആ പന്നി അതിന്റെ ഇറച്ചി തിന്നാൻ പാടില്ല, അതിനെ തൊട്ടാൽ തന്നെ വിഷമാണ്. ആ നിലക്കുള്ള പന്നിയെ കണ്ടാൽ പഠിച്ചവനെ അള്ളാഹു എന്നെ ഒരു പന്നിയാക്കിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ആ വകയിൽ അള്ളാഹുവിന് നന്ദിയായിട്ട് ഒരു സുജൂദ് ചെയ്യൽ സുന്നത്താണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് നിസ്കരിക്കാത്ത ഒരു മനുഷ്യനെ കണ്ടാൽ, പരസ്യമായി കള്ളു കുടിക്കുന്നവനെ കണ്ടാൽ, പരസ്യമായി വ്യഭിചരിക്കുന്നവനെ കണ്ടാൽ, പരസ്യമായി പലിശ ഏർപ്പാടുകാരനെ കണ്ടാൽ, പരസ്യമായി ബാപ്പ ഉമ്മയെ ചീത്ത വിളിക്കുന്നവനെ കണ്ടാൽ, അല്ലെങ്കിൽ ഈ അടുത്ത് നിങ്ങൾ കണ്ടില്ലേ, കൊടുവാളെടുത്ത് സ്വന്തം ഉമ്മയുടെ കഴുത്തറുത്ത് കളഞ്ഞ ചെറുപ്പക്കാരനെ കണ്ടില്ലേ, അത്തരത്തിലുള്ള വലിയ വലിയ പാതകം ചെയ്യുന്നവരെ കണ്ടാൽ പടച്ച റബ്ബേ, എന്നെ ഇവനെ പോലെ അള്ളാഹു അതപ്പതിപ്പിച്ചിട്ടില്ലല്ലോ, എന്നെ ഇങ്ങനെ ആക്കിയിട്ടില്ലല്ലോ, ഒരു നിസ്കരിക്കാത്തവനാക്കിയിട്ടില്ലല്ലോ, എന്നെ പരസ്യമായി കള്ളു കുടിക്കുന്നവനാക്കിയിട്ടില്ലല്ലോ, ഇങ്ങനെയുള്ള ചിന്തയാൽ പടച്ച റബ്ബിന് ശുക്റിന്റെ സുജൂദ് സുന്നത്തുണ്ട്. അത്ര ഗൗരവമാണ് നിസ്കരിക്കാത്തവന്റെ കാര്യം, അത്ര ഗൗരവമാണ് അത്തരത്തിലുള്ള വൻ പാപങ്ങൾ ചെയ്യുന്നവരെ കാര്യം. ഓ സുഹൃത്തുക്കളെ, അത്തരം ആളുകളുമായുള്ള സൗഹൃദ ബന്ധം പുലർത്തിയാൽ അത് തന്നെയും തെറ്റാണല്ലോ. ലാ തർക്കനൂ ഇലല്ലദീന ളലമൂ ഫതമസ്സകുമുന്നാർ. അക്രമം ചെയ്യുന്നവരിലേക്ക് നിങ്ങൾ ചായാൻ പാടില്ല. സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണെന്ന് അതേ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബറിലെ പ്രബോധനത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതി വെച്ച് മുഹമ്മദ് നബി മറ്റു മനുഷ്യരെ പോലുള്ളൊരു മനുഷ്യൻ തന്നെയായിരുന്നു. നബി തങ്ങളെ നിസ്സാരപ്പെടുത്തിയതാണത്. അവര് തന്നെ എഴുതി വെച്ചു എൺപത്തിയേഴ് ജനുവരിയിലെ പ്രബോധനത്തിൽ, പ്രവാചകന്മാരുടെ മൃതദേഹങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാടേണ്ട ആവശ്യം എന്താണ്? പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരെ? എല്ലാ അമ്പിയാക്കളുടെയും ശരീരം മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്ന് അവര് പ്രബോധനത്തിൽ എഴുതി വെച്ചു. എന്നാൽ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന വിദ്യാർത്ഥി കാണുന്നത് എന്താണ്? വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകുൻ ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി വജഅൽനാഹു ഹുദൻ ലിബനീ ഇസ്രായീൽ. മൂസാ നബിയെ കണ്ടുമുട്ടിയതിൽ സംശയിക്കണ്ട. ആരാണ് കണ്ടുമുട്ടിയത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബിയെ കണ്ടുമുട്ടി എന്ന് ഖുർആൻ പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായി പോയ മൂസാ നബിയെ ഹബീബ് നബി തങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റഅദ മറർതു ബി മൂസാ ലൈലത ഉസ്രിയ ബി. ഇസ്രായിന്റെ രാത്രിയിൽ മൂസാ നബിയുടെ സമീപത്ത് കൂടിയാണ് ഞാൻ പോയത്. അങ്ങനെ മൂസാ നബിയെ സിയാറത്ത് ചെയ്യുമ്പോ ഖായിമുൻ യുസല്ലി ഫിൽ ഖബ്രി, മൂസാ നബി ഖബറിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയായിരുന്നു.
ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് പിന്നീട് ആകാശ ലോകത്ത് ആറാമത്തെ ആകാശത്തിൽ കണ്ടുമുട്ടിയത്. അവിടെ എത്ര സമയമാണ് കണ്ടത്, എന്തെല്ലാം ചർച്ചയാണ് നടന്നത്. സഹീഹുൽ ബുഖാരി, മുസ്ലിം തുടങ്ങിയ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അതുണ്ടല്ലോ. അതേപോലെ സുഹൃത്തുക്കളെ, വേറെയും ഒരുപാട് തെളിവുകൾ ഖുർആനിലും ഹദീസിലും ഉണ്ടല്ലോ. അമ്പിയാക്കളെ ശരീരം ജീർണിച്ച് നശിക്കുകയല്ല, അവർക്ക് അല്ലാഹു തആല വലിയ പവർ കൊടുക്കുകയാണ്. പക്ഷേ അമ്പിയാക്കളെ ശരീരം ജീർണിച്ച് ജീർണിച്ച് നശിച്ചു പോയി എന്ന് പ്രബോധനക്കാരൻ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ എൺപത്തിയേഴ് ജനുവരിയിലെ പ്രബോധനത്തിൽ എഴുതി വെച്ചത് എന്തിനാണ്? അല്ലാ, മുസ്ലിമീങ്ങളുടെ ഈമാൻ കളയാനല്ലേ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനല്ലേ, ഇസ്ലാം തകർക്കാനല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബറിലെ പ്രബോധനത്തിൽ ജമാഅത്തുകാരൻ എഴുതുന്നു, മൂന്ന് തലാഖ് ചൊല്ലിയാൽ മൂന്നും സംഭവിക്കുന്നതാണ്. എന്നാൽ എൺപത്തി മൂന്ന് മെയ്യിലെ പ്രബോധനത്തിൽ ജമാഅത്തുകാരൻ എഴുതുന്നു, മൊഴി മൂന്നും ചൊല്ലി എന്ന് പറഞ്ഞാൽ ഒരു മൊഴിയേ ആവുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്, പത്ത് കൊല്ലത്തിനിടയിൽ ജമാഅത്ത് ഇസ്ലാമിന്റെ ഓഫീസിൽ ജിബ്രീൽ വന്നതാണോ? അല്ലല്ലോ. അങ്ങനെ ജിബ്രീൽ ജമാഅത്ത് ഇസ്ലാമിന്റെ ഓഫീസിൽ വരലില്ലല്ലോ. സുഹൃത്തുക്കളെ, ഇതേപോലെ ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ പഴയ കാലത്ത് എഴുതി വെക്കുന്നു, ഭരണകൂടത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഖുർആനിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സക്കാത്തിന്റെ ശേഖരണ വിതരണം, സക്കാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണം. അത് ഭരണകൂടത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. ഏതുപോലെ അവര് പറയുന്നു, പ്രതിക്രിയകൾ പോലെ. പ്രതിക്രിയകൾ എന്ന് പറഞ്ഞാലോ കട്ടവന്റെ കൈമുറിക്കുക, അതേ ഇങ്ങോട്ട് കാതരിഞ്ഞവനെ പകരം കാതരിയുക, ഇങ്ങനെ തുടങ്ങിയ ക്രിമിനൽ കുറ്റങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷയുണ്ടല്ലോ. അതൊക്കെ ഭരണാധികാരികൾ ചെയ്യേണ്ടതാണ്, വ്യക്തികൾ ചെയ്യേണ്ടതല്ല, അതേപോലെ കമ്മിറ്റി ഉണ്ടാക്കി ചെയ്യേണ്ടതല്ല എന്ന് പ്രബോധനത്തിൽ നേരത്തെ എഴുതിയിരുന്ന അതേ കക്ഷികൾ ഇപ്പോൾ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ബൈത്തു സക്കാത്ത് ഉണ്ടാക്കിയിട്ട് മുസ്ലിമീങ്ങളെ സക്കാത്ത് തട്ടിയെടുത്തിട്ട് വലാമിലീന അലൈഹാ, അതിന് ഞങ്ങൾ കുറെ മൗലവിമാർക്ക് ഉദ്യോഗം കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ സക്കാത്തിൽ നിന്ന് എടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞ് മൗലവിമാർക്ക് ജോലി ഉണ്ടാക്കുകയാണ്. അതിന്റെ പുറമെ കൊണ്ടുപോയി ബാങ്കിലിട്ട് പലിശ വാങ്ങിയെടുക്കുകയാണ്. ഇതൊന്നും ഞാൻ വെറുതെ ആരോപണം പറയുന്നതല്ല, ആധികാരികമായി പറയുകയാണ്. ഇതിന്റെ എല്ലാം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള കക്ഷികൾ ഇതുപോലെ അള്ളാഹു കസേരയിൽ ഇരിക്കുന്നു എന്ന് പറയുന്നവർ, പടച്ചവൻ ചന്തി വെച്ചു, പടച്ചവന് ചന്തിയുണ്ടെന്ന് പറയുന്നവർ, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കേട്ടിട്ടില്ലേ? നാദാപുരത്ത് വന്ന് ഞാനുമായി ഗണ്ണന പ്രസംഗം നടത്തിയൊരു മൗലവിയുണ്ട്. ഷാർജയിലാണ് അദ്ദേഹത്തിന് ജോലി. അദ്ദേഹം അള്ളാഹ്ക്ക് ചന്തിയുണ്ട് എന്ന് വാദിക്കുന്നവനാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വേങ്ങര വന്ന് പ്രസംഗിച്ചു എന്ന് കേട്ടു. പടച്ചവന്റെ ചന്തി എന്താക്കിന്ന് എനിക്കറിയില്ല. അവന്റെ വിശ്വാസം അങ്ങനെയാണ്. അവന്റെ അവൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണ് അള്ളാഹു തആല സിംഹാസനസ്ഥനായി എന്ന്. സിംഹാസനസ്ഥൻ, ആസനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? ചന്തിയാണ്. അപ്പൊ അള്ളാഹു തആല ചന്തി വെച്ചു എന്നാ പറയുന്നത്. ഇങ്ങനെ പടച്ചവനെ സംബന്ധിച്ച് തോന്നിവാസം പറയുന്ന മൗലൈമാർ, ആ മൗലൈമാരുമായി സൗഹൃദ ബന്ധം പുലർത്തുന്നവർ, അത് വലിയ തെറ്റല്ലയോ? അതേ വലിയ പാതകമല്ലയോ? അതേ, അതുകൊണ്ട് തന്നെ ഖുർആൻ പറഞ്ഞില്ലേ, ലാ തർക്കനൂ ഇലല്ലദീന ളലമൂ, അക്രമം ചെയ്തിട്ടുള്ള ആളുകൾ, ക്രമം തെറ്റി ജീവിക്കുന്നവർ, ക്രമം തെറ്റി പറയുന്നവർ, അത്തരം ആളുകളിലേക്ക് നിങ്ങൾ ചാഞ്ഞു പോകല്ലേ. ഫതമസ്സകുമുന്നാർ, അപ്പോൾ നരകം നിങ്ങളെ സ്പർശിക്കുന്നതാണ്. അത്തരത്തിലുള്ള തെറ്റുകൾ അറിയാതെയും അറിഞ്ഞും പലതും ചെയ്തു പോയി. ഇതുപോലെ പ്രായമുള്ളവരെ ബഹുമാനിക്കണം. പ്രായമുള്ളവരെ അവഗണിച്ചു പോയി. കുട്ടികളോട് കാരുണ്യം കാണിക്കണം. കുട്ടികളോട് അതാ കാരുണ്യമില്ലാതെ ക്രൂരത ചെയ്തു പോയി. സുബ്ഹാനല്ലാഹ്, എന്റെ സഹോദരിമാരെ, ചെറിയ പിഞ്ചുമക്കളെ തല്ലല്ലേ, ചെറിയ ചെറിയ പിഞ്ചുമക്കളെ വേദനിപ്പിക്കല്ലേ. ഇന്നാലില്ല കുട്ടികളോട് വെറുപ്പ് പിടിച്ചിട്ട്, അല്ലെങ്കിൽ അച്ഛനോട് വെറുപ്പ് പിടിച്ചിട്ട്, അല്ലെങ്കിൽ ബാപ്പയോട് വെറുപ്പ് പിടിച്ചിട്ട് ചെറിയ പിഞ്ചുമക്കളെ തീ പൊള്ളിച്ച സംഭവം നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെത്ര വലിയ പാതകമാണ്. ചെറിയ മക്കളോട് കാരുണ്യം കാണിക്കണ്ടേ? സുബ്ഹാനല്ലാഹ്, മക്കളോട്, ചെറിയ മക്കളോട് കരുണയില്ലാതെ പെരുമാറുന്നത് തെറ്റല്ലയോ? കുടുംബ ബന്ധം മുറിക്കുന്നത് തെറ്റല്ലയോ? കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമല്ലയോ? ഖുർആൻ തന്നെ അത് പ്രത്യേകം എടുത്തു പറഞ്ഞതല്ലയോ? അതേ, ആരും കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല. കുടുംബത്തിലുള്ളവരോട് മുണ്ടാത്തവർ, കുടുംബത്തിലുള്ളവരോട് സംസാരിക്കാത്തവർ, കുടുംബത്തിലുള്ളവരെ കല്യാണത്തിന് ക്ഷണിക്കാത്തവർ, കുടുംബത്തിലുള്ളവരുമായി പിണങ്ങി നടക്കുന്നവർ, ഇന്നാലില്ലാഹി ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗത്ത് കടക്കൂല, അവന്റെ ദുആക്ക് ഉത്തരം കിട്ടൂല. സുബ്ഹാനല്ലാഹ്, എല്ലാ ജനങ്ങൾക്കും അല്ലാഹ് പൊറുത്തു കൊടുക്കുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ, അറഫയുടെ രാവ്. ആ സമയത്ത് പോലും കുടുംബ ബന്ധം മുറിച്ച മനുഷ്യന്റെ ദുആക്ക് ഉത്തരം കിട്ടൂല, അവന് സ്വീകാര്യത കിട്ടൂല. കുടുംബ ബന്ധം ചേർക്കൽ അത്രയും പ്രധാനപ്പെട്ട ഫർളാണ്. പലപ്പോഴും കുടുംബവുമായി പിശകിപ്പോയി.